ഹലോ, ഗുഡ്മോർണിംഗ്. ഞാൻ ഇതിൻ്റെ തൈ വെച്ച സമയത്ത് ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടായിരുന്നു. ഞാൻ അതൊന്ന് മുളച്ച് വന്ന സമയത്തായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ അത് വളർന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കണ്ടാലോ? ഓക്കെ. ഞാൻ അതിൻ്റെ വിത്ത് പാകി നട്ട കത്തിരി ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. അത് ചട്ടിയിലാണ് ഞാൻ നട്ടിട്ടുള്ളത്. കുറച്ച് ഇത് മുന്നേ ഒരു കുറച്ച് മുന്നേ നട്ടതാണ്. ഇപ്പോൾ ഞാൻ അത് വിത്ത് പാകി നട്ടതാണ്. ഇതാ ഈ വളർച്ച എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വെണ്ടയൊക്കെ പൂത്തിട്ടുണ്ട്, പൂത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളരിയെല്ലാം പിഞ്ചിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വെള്ളരിയിലെല്ലാം പൂ വന്നു. കുറച്ച് വെള്ളരിക്കയൊക്കെ അതുപോലെ വേണ്ട, ഇത് ചെറിയ ചെറിയ വെള്ളരിക്കയാണ് കേട്ടോ, ചെറിയ വെള്ളരിക്കയാണ്. അപ്പോൾ ഇതിൽ ഉടനീളം അങ്ങേറ്റം ഇങ്ങേറ്റം ചെറിയ വെള്ളരിക്കകൾ, ചെറിയ ചെറിയ കുഞ്ഞു വെള്ളരിക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് വെണ്ടയൊക്കെ, വെണ്ട എല്ലാ വെണ്ടയും നമുക്ക് കാച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയെല്ലാം നമുക്ക് കായ് വന്നിട്ടുണ്ട്. അപ്പം അതിനുള്ള ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ വളമൊക്കെ ഞാൻ കാര്യമായിട്ട്, വളമെന്ന് പറയുമ്പോൾ ഞാൻ കെമിക്കലൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇത് കോഴിയുടെ കാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ ഞാനിതാ ഈ ഒരു സാധനം കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഓർഗാനിക്കാണ്, ഇത് കെമിക്കലൊന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ കിട്ടുന്ന വാങ്ങുന്നതാണ്. ഇത് ദോഷമുള്ളതല്ല. കാരണം എന്ന് വെച്ചാൽ കെമിക്കലല്ല. ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ച് കായ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കലക്കി വെള്ളത്തിലാക്കി ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇതിനകത്ത് ഞാൻ ഒരുപാട് കെമിക്കലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ട് ഇതുപോലെ അങ്ങനെ ഞാൻ ഓരോ ദിവസം ഓരോന്നിൻ്റെ മൂട്ടിൽ കൊണ്ടിടുമായിരുന്നു. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കയൊക്കെ കുറച്ചൊക്കെ വെള്ളരി കണ്ടോ, ഇതാ വെള്ളരി ഇങ്ങനെ കണ്ടോ, ഇത് ഇതേപോലെ പരുവായത് കുറച്ചുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വെള്ളരി, കുഞ്ഞു വെള്ളരി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പൂക്കളിലെല്ലാം കുറേ വെള്ളരി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വാഴയൊക്കെ ദേ ഈ പരുവായിട്ടുണ്ട്. വാഴയൊക്കെ കണ്ടോ, വാഴയുടെ മൂട്ടിലൊക്കെ ഞാൻ ശരിക്ക് വളമൊന്നും വാഴയുടെ മൂട്ടിൽ കുറച്ച് ഞാൻ വളം ഇട്ടിട്ടുണ്ട് കേട്ടോ. 17 18 അല്ല 18 18 വളം കുറച്ചിട്ടിട്ടുണ്ട്. നേരത്തെ ഇത്തിരി 17 17 ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ഞാനങ്ങനെ ഒരുപാട് വളമിട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് വളമിടുന്നതിനോട് കെമിക്കൽ യൂസ് ചെയ്യുന്നതിനോട് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ നടാൻ തന്നെ കാരണം. കുറച്ച് കെമിക്കലില്ലാത്ത കുറച്ച് സാധനങ്ങൾ ഒന്നെങ്കിലും നട്ടു വളർത്തിയാൽ അത്രയും നല്ലതെന്നും പറഞ്ഞിട്ട് തുടങ്ങിയതാണ് ഞാൻ. പക്ഷേ എല്ലാത്തിലും വളരെ പിഞ്ചൊക്കെ ഇട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കീര നാളെ, ആ കീര നാളെ ഞാൻ കണ്ടിക്കും കേട്ടോ. കുറച്ചേ ഉള്ളൂ കീര. പിന്നെ ഇതാണ്ട് വെള്ളരിയെല്ലാം നല്ല നല്ല അത്യാവശ്യം നല്ല ഒരു ചെറിയ കൊച്ചു ഒരു അടുക്കളത്തോട്ടമായിട്ടുണ്ട്. വെണ്ടയെല്ലാം കണ്ടോ, വെണ്ടയെല്ലാം കാച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയെല്ലാം കാച്ചു. പിന്നെ ഞാൻ കുറച്ച് സലാഡ് വെള്ളരി കാണിച്ചു തരാം. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് കുറച്ച് വെള്ളരി, ഇത് സാധാ വെള്ളരിയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ചൊക്കെ പിഞ്ച് വന്നിട്ടുണ്ട്. സലാഡ് വെള്ളരി കാച്ചിട്ടുണ്ട് കേട്ടോ. സലാഡ് വെള്ളരി നമുക്ക് കേട്ടോ, എനിക്കൊരു 7 മൂട് സലാഡ് വെള്ളരിയുണ്ട്. അതിൽ നമുക്കൊരു ഇതുപോലെ മുണ്ടത്തിയാണ് കേട്ടോ, നീളം കുറവാണ്, ഉണ്ടപ്പെണ്ണ. അപ്പോൾ അത് പിന്നെ വേണ്ട, ഇത് സലാഡ് വെള്ളരി കുറേ പിഞ്ചിട്ടിട്ടുണ്ട് കേട്ടോ. സലാഡ് വെള്ളരിയിൽ കുറച്ച് കായുണ്ട്.
കുറച്ച് കായെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതുപോലത്തെ കായൊക്കെ സലാഡ് വെള്ളരി കേട്ടോ. സലാഡ് വെള്ളരി അത്യാവശ്യം കായുണ്ട്, ഇതിൻ്റെ ഇടയിലൊക്കെ കായുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടോ ഇവിടെയൊക്കെ സലാഡ് വെള്ളരി കായ്ച്ചിട്ടുണ്ട് കണ്ടോ, കിടക്കുന്നുണ്ട് ഇപ്പം. പിന്നെ എൻ്റെ അവിടെ കുറച്ച് കായുണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ച് കായുണ്ട്. ഇത് കണ്ടോ സലാഡ് വെള്ളരി കുറച്ച് കായ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൃഷി. സലാഡ് വെള്ളരി നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് നമുക്ക് മറ്റു വെള്ളരി കായ്ക്കുന്നതിന് മുന്നായിട്ട് ഇത് 20 ദിവസമാകുമ്പോൾ പൂ വരും കേട്ടോ. സലാഡ് വെള്ളരി 20 ദിവസമാകുമ്പോൾ പൂ വരും. അതോടൊപ്പം തന്നെ കായും വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മൂന്നാലെണ്ണം ഞാൻ അടുത്തെടുത്തായിരുന്നു. പിന്നെ ഞാൻ ചട്ടിയിൽ കുറച്ച്, പിന്നെ കുറച്ച് വെള്ളക്കീരയുണ്ട് കേട്ടോ. വെള്ളക്കീര ഇതിനിടയിൽ തനിയെ പൊടിച്ചതാണ്, പക്ഷേ ഞാൻ അതിനെ വളമിട്ട് വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞ് കൃഷിത്തോട്ടം കണ്ടോ. ഇതിനകത്ത് നിറയെ ഞാനിങ്ങനെ കണ്ടോ, കണ്ടല്ലോ അല്ലേ. ഇതാണ് എൻ്റെ കൃഷി. രാവിലെയും വൈകുന്നേരം ഞാൻ നല്ലോണം നനയ്ക്കും. മിനിഞ്ഞാന്ന് ചെറിയൊരു മഴ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് മഞ്ഞിൻ്റെ നനവാണ് കേട്ടോ. പിന്നെ ഞാൻ വെള്ളം വീത്തി നനവും, നല്ലോണം വെള്ളം ഞാൻ ഒഴിക്കും കേട്ടോ. രണ്ട് നേരം രാവിലെയും വൈകുന്നേരം നല്ലോണം നനച്ചു കൊടുക്കും. പിന്നെ അത്യാവശ്യം ചാണകപ്പൊടി, കോഴിക്കാരം കണ്ടില്ലേ, ചാണകപ്പൊടിയും കോഴിക്കാരമൊക്കെ എൻ്റെ മൂട്ടിൽ കിടക്കുന്നത്, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ. ഇനി ഇതെല്ലാം കായ് പറിച്ചിട്ട് അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിലിടാം.